രമേശിന് മീനടിച്ചിരുന്നു. ഷിറ്റ്. രമേശൻ അതാ വീണ്ടും സബിക്കേറിയാൻ പോകുന്നു. അതാ വീണ്ടും കമോൺ രമേശൻ, സബിക്കിൽ സബിക്കിൽ. രമേശൻ അങ്ങനെ വീണ്ടും സ്ട്രൈക്ക് കിട്ടിയില്ല കേസ്. ഓ രമേശൻ സബിക്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നേ. എന്താണത്? രമേശന് മീനടിച്ചിരുന്നു. ഷിറ്റ്. എടാ ആ ഓഹോ ഹോ ഷിറ്റ്. മീൻ കേസ്, മീനടി ഉണ്ട്. സബിക്ക് ഉടക്കി. പറ്റിയ പറ്റിയ പറ്റിയ. യെസ്, കിട്ടും തോന്നണില്ല കേസ്. പണി പണി. രണ്ടെണ്ണണ്ടാ. ഷിറ്റ് മാൻ, എന്താ കഥ? ഇതൊന്ന് പതുക്കെ ലൂസാക്കിയിട്ടോട്ടെ. അത് അവറ്റിങ്ങ പടച്ചിട്ട് അങ്ങോട്ട് പൊക്കോട്ടെ. പതുക്കെ ബ്രൈഡ് ലൂസാക്കിയോട്ടെ. അവിടെ മീനുണ്ട്. സബിക്ക് മേടിച്ചെടുക്കണ്ട രണ്ടെണ്ണം. പക്ഷെ സബിക്ക് രണ്ടെണ്ണം ഉണ്ടടാ. നീ എന്താ ഡ്രാഗ് കുറച്ച് ലൂസ് ചെയ്ത് കൊടുത്താ അവറ്റൊക്കെ പടച്ചങ്ങോട്ട് പൊക്കോളൂ. ഉടക്കിയത് അവിടെ നിന്ന് വിട്ടു പോകണമെങ്കിൽ രക്ഷപ്പെട്ട്. അടിയിലത്തെ ജിഗ് പോട്ടെ. ഒരെണ്ണത്തിന് ഞാൻ കണ്ട്. യെസ് യെസ്. പോന്ന് പോന്ന് പോന്ന്. Yes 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 yes. Come on come on come on come on come on. അതന്നെ അതന്നെ രമേശ, കമോൺ രമേശൻ. യെസ്, രണ്ടെണ്ണം. അയ്യോ, രണ്ടോ പേരെ പൊക്കിയിരിക്കുന്നു അങ്ങനെ രമേശൻ. യെസ് രമേശൻ. രമേശൻ അതാ വീണ്ടും സബിക്കേറിയാൻ പോകുന്നു. നോക്കാം നമുക്ക് എന്ത് കിട്ടുമെന്ന്. നേരത്തെയൊക്കെ രണ്ടെണ്ണം പൊക്കി, ഇതിൽ വല്ലതും കിട്ടുമോ നോക്കാം. കല്ലിൻ്റെ ആ ഏരിയ മൊത്തം കല്ലുകളാണ്. അതിൻ്റെ ഗ്യാപ്പിലാണ് സാധനം ഉള്ളത്. അപ്പോൾ അതേരെ അടിക്കും. എന്താവെന്ന് അറിയില്ല, നോക്കാം നമുക്ക്.
അതാ വീണ്ടും കമോൺ രമേശൻ. സബിക്കിയിൽ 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 പട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ രക്ഷയില്ല, കറക്റ്റ് വലിച്ചോണ്ടിരിക്കുന്നുണ്ട്. നോക്കാം നമുക്ക്. നേരത്തെ രണ്ടെണ്ണം കിട്ടി, ഇപ്പം എത്ര ഉണ്ട് നോക്കാം. ഒരെണ്ണമുള്ളൂ തോന്നുന്നുണ്ട്. അടുത്തെണ്ണുള്ളൂ. ഓമ്മ ബ്ലാക്ക് ടീപ്പ്, ചെറിയൊരു ബ്ലാക്ക് ടീപ്പ്. യെസ്, പൊട്ടിപ്പോയാ?
വേറെ സാധനം ഉണ്ടായിരുന്നു അതിന്റെ കൂടെ.
ഓ ശശു ഗേസ്, മീൻ കയറി തുടങ്ങി ഗേസ്. ഇനിയിപ്പോൾ ഞാൻ കാസ്റ്റ് ചെയ്തിട്ട് ചക്കന്റെ സബിക്ക് പൊട്ടിച്ചു പോയി ഗേസ്, ഒക്കെ പോയി. വീണ്ടും രമേശൻ അങ്ങനെ വീണ്ടും സ്ട്രൈക്ക് കിട്ടിയില്ല കേസ്. ഓ പോയി, കിട്ടില്ല പോയി. യെസ് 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 യെസ്, കിട്ടില്ല. അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റി. Yes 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 yes, size പോയി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Come on Rameshan. Rameshan സബിക്കിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കണേ. എന്താണത്? നല്ല പടം പടക്കുന്നില്ലടാ. എന്തിനാണത്? ആ ഓ ബ്ലാക്ക് ടീപ്പ്. ഇതെന്ത് ബ്ലാക്ക് ടിപ്പ്? എന്താ അപരനോ? അതിലില്ലടാ, എന്തോ ഒരു അപരനുള്ളത്. ബ്ലാക്ക് ടിപ്പും പുള്ളിപ്പാരും ക്രോസാ. പാല് മേടിച്ച് കയറിയല്ലോ.